നമസ്കാരം. ശബരിമല മണ്ഡലകാല അതുപോലെ തന്നെ മകരവിളക്ക് തീർത്ഥാടന സമയം, കഴിഞ്ഞ തവണത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം വളരെ വിജയകരമായി നടപ്പിലാക്കി എന്ന് ഊറ്റം കൊള്ളുന്നവരാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ സർക്കാരും. സർക്കാരും മുഖ്യമന്ത്രിയുമെല്ലാം പലതവണ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. പരാതികളൊന്നുമില്ലാതെ കഴിഞ്ഞ തവണ വളരെ ഗംഭീരമായി ശബരിമല തീർത്ഥാടനം പൂർത്തിയാക്കി എന്ന് അദ്ദേഹം പലതവണ പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇക്കൊല്ലത്തെ ശബരിമല തീർത്ഥാടനം, മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം എങ്ങനെയായി തീരുമെന്ന് ഇപ്പോൾ പറയുക അസാധ്യമാണ് എന്ന് മാത്രമല്ല, ചില സൂചനകൾ ഈ ശ തീർത്ഥാടന കാലത്ത് വലിയ രീതിയിൽ സുഗമമായി കാര്യങ്ങൾ നടക്കില്ല എന്ന് ചില സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ജീവനക്കാരെ അടക്കം നിയോഗിച്ചിട്ടില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ശ്രീ സനോജ് എം എസ് ചേരുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്. അതായത് സനോജ് ജി, എന്താണ് ശബരിമലയിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ? മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങളിൽ ചില പാളിച്ചകളുണ്ട് എന്നറിയാൻ സാധിക്കുന്നു.
കുമാറെ, ശബരിമല തീർത്ഥാടനം ആരംഭിക്കാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയം വലിയൊരു ആശങ്കയിലാണ് ശബരിമല. കാര്യം, ഈ ഡ്യൂട്ടിക്ക് നിയോഗിക്കേണ്ട ദേവസ്വം ജീവനക്കാരുടെ പട്ടിക പുറത്തിറക്കാൻ വൈകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്. തീർത്ഥാടന ഒരുക്കങ്ങളെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മുൻ വർഷങ്ങളിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ജീവനക്കാരുടെ പട്ടിക ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയിരുന്നു. ഇത്തവണ തീർത്ഥാടന കാലം ആരംഭിക്കാൻ ഈ ഒരാഴ്ച ബാക്കി നിൽക്കെയാണ് അവധി ദിവസമായ രണ്ടാം ശനിയാഴ്ച വൈകിയാണ് പട്ടിക പുറത്തിറക്കിയതെന്നൊരു ആക്ഷേപ ആക്ഷേപമുണ്ട്. കാര്യം, ഇന്നലെ വൈകിട്ടോടുകൂടി മാത്രമാണ് ഈ ഒരു പട്ടിക പുറത്തിറങ്ങിയിരിക്കുന്നത്. മുപ്പത് സ്പെഷ്യൽ ഓഫീസർമാർ, പത്തൊൻപത് കേന്ദ്രങ്ങളിലായി മുപ്പത്തിയാറ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസർ, അറുന്നൂറ്റി പതിനാല് ജീവനക്കാർ എന്നിവരെ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിയോഗിച്ചിട്ടുള്ള പട്ടികയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ശബരിമലയിലെ വരുമാനം എണ്ണിത്തിട്ടപ്പെടുത്തുന്ന ദേവസ്വം ഭണ്ഡാരത്തിൽ കുറഞ്ഞത് എണ്ണൂറ്റി അൻപത് ജീവനക്കാർ വേണം. ആ സ്ഥാനത്ത് നൂറ്റി അൻപത്തി അഞ്ച് പേരെ മാത്രമാണ് ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. മല കയറിയെത്തുന്ന തീർത്ഥാടകർക്ക് ചുക്കുവെള്ള വിതരണത്തിനുള്ള സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചിട്ടില്ല. തീർത്ഥാടനത്തിനായി പതിനാറിന് വൈകിട്ട് അഞ്ചിനാണ് ശബരിമല ക്ഷേത്രനട തുറക്കുന്നത്. അന്നു മുതൽ സന്നിധാനത്തേക്ക് തീർത്ഥാടക പ്രവാഹവും ഉണ്ടാകും. എല്ലാ ജീവനക്കാരും പതിനഞ്ചിന് ഡ്യൂട്ടിയിൽ എത്താനാണ് നിർദ്ദേശം. മണ്ഡലം ആയതിനാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ചിറപ്പുത്സവങ്ങളും ആഘോഷങ്ങളും തിരക്കും ഉണ്ടാകാറുണ്ട്. അതിനാൽ പകരം സംവിധാനം ഒരുക്കി മാത്രമേ ഇവർക്ക് ശബരിമല ഡ്യൂട്ടിക്ക് എത്താൻ കഴിയൂ എന്നിരിക്കെയാണ് വളരെ താമസിച്ച് മാത്രം ഈ പട്ടിക ഇറക്കിയത്. കുമാർ, ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം എന്തെന്നാൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് എത്ര മനോഹരമായ ഒരുക്കമാണ് travancore devaswom board നടത്തിയതെന്ന് നമ്മൾ ആലോചിക്കണം. മാസങ്ങൾ നീണ്ടുനിന്ന ഒരുക്കങ്ങളാണ് അതിനുവേണ്ടി നടത്തിയത്. അതുമാത്രമല്ല, പമ്പയിൽ ജർമ്മൻ ടെൻ്റ് അടക്കമുള്ള വിപുലമായ സംവിധാനങ്ങളാണ് ഇതിനുവേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശബരിമല തീർത്ഥാടനം, കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വന്ന് അണയുന്ന ശബരിമല തീർത്ഥാടനത്തിൻ്റെ രംഗവേദിയായ പമ്പയിൽ ഇതുവരെയും ഒരുക്കങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. ഒരാഴ്ച മാത്രം ബാക്കി ശേഷിക്കെ വലിയ ആശങ്കയാണ് ഇത് സംബന്ധിച്ച ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്കും ഒപ്പം ഭക്തജനങ്ങൾക്കും ഉള്ളത്. കുമാർ.
ഞങ്ങളുടെ പ്രതിനിധി സനോജ് എം എസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതായത് ഇന്നലെ മാത്രമാണ് ഈ ശബരിമലയിലെ ആ, മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് നിയോഗിക്കപ്പെടുന്ന സ്പെഷ്യൽ ഓഫീസർമാർ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്റ്റാഫുകളുടെയൊക്കെ നിയോഗം ഇന്നലെയാണ് നിയമനം നടന്നിരിക്കുന്നത്. അതായത് അതിൽ പോലും ആ, ആ, ആവശ്യത്തിന് സ്റ്റാഫുകളെ നിയോഗിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ ആ, നിയമനങ്ങളും നടത്തിയിരുന്നു ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഈ ഒരാഴ്ച ഏഴ് ദിവസം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തവണ ജീവനക്കാരെ വിന്യസിച്ചിരിക്കുന്നത്. Web desk Tatwamayi news.